അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല കാന النبي صلى الله عليه وسلم إذا عاد المريض جلس عند رأسه ثم قال سبع مرار أسأل الله العليم رب العرش العليم أن يشفيك فإن كان في أجله تأخير عوفي من وجعه. رواه البخاري الأدب المفرد. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, രോഗിയെ സന്ദർശിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് ഇരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഹദീസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നവരിൽ നിന്ന് ഹദീസ് നിവേദനം. അവിടുന്ന് പറയുന്നു, കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു, ഇത് ആദൽ മരീള, ഒരു രോഗിയെ സന്ദർശിച്ചാൽ, രോഗമുള്ള ആൾക്കാരുടെ അടുക്കൽ നബി തങ്ങൾ പോയാൽ, ജലസ ഇൻദ റഅസിഹി, ആ രോഗിയുടെ തലഭാഗത്ത്, മുഖഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കും. രോഗിയെ സന്ദർശിച്ചാൽ ആ രോഗിയുടെ തലഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കും. സുമ്മക്കാല, അവിടുന്ന് എന്നിട്ട് പറയും, സബ്അ മിറാരിൻ, 7 പ്രാവശ്യം അവിടുന്ന് ഇങ്ങനെ പറയും, അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫിയക എന്നുള്ള ഈ പ്രാർത്ഥന 7 പ്രാവശ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗിയുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയും അള്ളാഹുവിൻ്റെ അർശിന്റെ അധിപനായ രാജാധിരാജനായ അള്ളാഹുവെ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, അയ്യശ്ഫിയക, ഈ മനുഷ്യനെ ഇദ്ദേഹത്തിന്റെ രോഗം ശിഫാ നൽകലിനെ നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഇതുപോലെയാണ് നമ്മളും ഒരു രോഗിയെ സന്ദർശിക്കാൻ ചെന്നാൽ നമ്മളും ചെയ്യേണ്ടത്. ഈ പ്രാർത്ഥന എല്ലാവരും മനഃപ്പാഠം പഠിച്ചു വെക്കുക. അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫിയക എന്നുള്ള ഈ പ്രാർത്ഥന. ഫഇൻ കാന ഫീ അജലി തഅഖീറുൻ, അവന്റെ ആയുസ്സിൽ പിന്തൽ ഉണ്ടെങ്കിൽ, ഊഫിയ മിൻ വജഇഹി, അവന്റെ വേദനയിൽ നിന്ന്, അവന്റെ ബുദ്ധിമുട്ടിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് അവനക്ക് ശിഫാ നൽകപ്പെടും. അല്ല, അവനിക്ക് ആയുസ് ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ആ രോഗത്തോടുകൂടെ അവൻ മരിക്കാനും ഒക്കെ സാധ്യതയുള്ളത് കൊണ്ട് ആയുസ് ഉണ്ടെങ്കിൽ അള്ളാഹുവേ, ഇവന്റെ രോഗത്തിന്, ഈ മനുഷ്യന്റെ രോഗത്തിന് നീ ശിഫാ നൽകണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മങ്കുസ് മൗലിദിൽ നമ്മൾ പഠിച്ചില്ലേ, വമരീളൻ അൻത സായിറുഹു ഖദ് അതാവുല്ലാഹു ബിൽ ഫറജി. മുത്തുനബി തങ്ങൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ ആ രോഗിയുടെ രോഗം അപ്പോൾ തന്നെ ശിഫാ നൽകപ്പെട്ടു. അപ്പോൾ രോഗികളുടെ അടുക്കൽ ചെന്ന് അവിടെ നമ്മൾ കൂടുതൽ സമയം ഇരിക്കരുത്. രോഗശമനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും വളരെ പെട്ടെന്ന് അവിടെ നിന്ന് പിരിയുകയുമാണ് ചെയ്യേണ്ടത്. ആ രോഗിയെ വിഷമിക്കുന്ന രീതിയിൽ, ആ രോഗിക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ അവിടെ വെച്ച് പറയാനോ ഒന്നും പാടില്ല. അല്ലാ, നിനക്ക് ഇങ്ങനത്തെ രോഗം വന്നില്ലേ എന്നെല്ലാം ചോദിച്ച്, ആർക്കും ഇങ്ങനത്തെ രോഗമില്ലാതിരിക്കട്ടെ എന്നെല്ലാം ചില ആൾക്കാർ രോഗികളുടെ അടുക്കൽ ചെന്നുകൊണ്ട് അവൻ കേൾക്കത്തക്ക രീതിയിൽ പറയാറുണ്ട്. ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ചെയ്താൽ ആ രോഗിക്ക് മാനസികമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് കൊണ്ട് മുത്തുനബിതങ്ങൾ പറഞ്ഞ ഈ കാര്യം മാത്രം ചെയ്ത് നമ്മൾ അത്യാവശ്യക്കാരല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ആ രോഗിയുടെ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോകുകയും വേണം. ഈ ദുആ എല്ലാവരും മനഃപ്പാഠം പഠിച്ചു വെക്കുക. രോഗിയെ സന്ദർശിച്ചാലുള്ള പ്രതിഫലം എന്ത് എന്നുള്ള ക്ലാസ്സുകൾ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ കേൾക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും മാരക രോഗങ്ങളിൽ നിന്ന് അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും റാഹത്തും ഇസ്സത്തും സലാമത്തും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.